വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് ഹണി റോസ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഒട്ടേറെ മലയാള സിനിമകളിൽ താരം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. തമിഴിലും തെലുങ്കിലും താരം പിന്നീട് തിളങ്ങി. സിനിമയിൽ മാത്രമല്ല മോഡലിംഗിലും സജീവമാണ് താരം. കേരളത്തിൽ ഏറ്റവും തിരക്കേറിയ ഉദ്ഘാടകയും ഹണി റോസ് ആണെന്നാണ് ആരാധകർ അവകാശപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിലും താരത്തിന് വലിയ ആരാധക വൃന്ദമുണ്ട്. താരത്തിന്റെ സൗന്ദര്യം സംബന്ധിച്ച് പല വാർത്തകളും പ്രചരിക്കാറുണ്ട്. സർജറി ചെയ്താണ് താരം സൗന്ദര്യം നിലനിർത്തുന്നതെന്ന തരത്തിലും പ്രചാരങ്ങൾ നടന്നിരുന്നു. താൻ സർജറിയൊന്നും ചെയ്തിട്ടില്ലെന്നും ദൈവം തന്നത് മാത്രമേ തനിക്കുള്ളൂവെന്നും ഹണി റോസ് തന്നെ പിന്നീട് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. താരം വെച്ചുകെട്ടി നടക്കുന്നുവെന്ന് പരിഹസിക്കുന്നവരുമുണ്ട്. ഇപ്പോഴിതാ താൻ വെച്ചുകെട്ടി നടക്കുന്നുവെന്ന് പറയുന്നവർക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി. ഒരു മലയാളം ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. വെച്ചുകെട്ടിയാണ് നടി പലയിടത്തും പോകുന്നതെന്ന് ചിലർ പറയുന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അവതാരക ചോദിക്കുമ്പോഴാണ് താരം മറുപടി നൽകിയത്. വെച്ചുകെട്ടിയതാണെങ്കിൽ തന്നെ എന്താണെന്നാണ് ഹണിയുടെ ചോദ്യം. തന്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നതെന്നും താരം ചോദിക്കുന്നു. ഇതെന്ത് വൃത്തികേടാണ്, ഇതൊക്കെ താൻ എങ്ങനെ തെളിയിക്കുമെന്നും ഹണി റോസ് ചോദിക്കുന്നു. ഒരു കൂട്ടം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ വൃത്തികേടുകളാണ് ഇതൊക്കെയെന്നും ഹണി പ്രതികരിച്ചു. ഇതിനൊക്കെയെതിരെ ശക്തമായ നിയമങ്ങളുണ്ടെന്നും താരം ചൂണ്ടിക്കാട്ടി. വെച്ചുകെട്ടിയാൽ എന്താണ് പ്രശ്നം? ഇനി ഞാൻ വെച്ചുകെട്ടിപ്പോയാൽ അത് ആരെയാണ് ബാധിക്കുന്നത്? അതെന്നെ ബാധിച്ചാൽ പോരെ? ഇതൊക്കെ ഇവരെ എങ്ങനെയാണ് ബാധിക്കുന്നത്? എന്റെ ശരീരത്തിൽ ഞാൻ നൂറ് ശതമാനം അഭിമാനിക്കുന്നു. ഇനി എനിക്ക് വെച്ചുകെട്ടണമെന്ന് തോന്നിയാൽ വെച്ചുകെട്ടാനും എനിക്ക് അധികാരവും അവകാശവുമുണ്ട്. ഞാൻ എന്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നത്, വേറെ ആരുടെയും ശരീരത്തിലല്ലല്ലോ. ഇതെന്ത് വൃത്തികേടാണ്? ഇതൊക്കെ ഞാൻ എങ്ങനെ തെളിയിക്കും? നിയമം നിയമത്തിന്റെ ജോലി ചെയ്യും. മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാൻ ശ്രമിക്കുക. ഒരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് മനസ്സിലാക്കണം. എന്റെ ശരീരത്തിൽ എനിക്ക് എന്ത് ചെയ്യാനും അവകാശമുണ്ട്, ഹണി റോസ് പറഞ്ഞു. മലയാള സിനിമയിൽ അഭിനയിക്കാൻ ടാലന്റ് ഉണ്ടായാൽ മാത്രം പോരാ, കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങേണ്ടിയും വരുമെന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. നോ പറയുന്നതോടെ അവസരം നഷ്ടമാകുമെന്നും താരം വെളിപ്പെടുത്തി. എന്നാൽ നോ പറയാൻ പേടിക്കേണ്ടതില്ല എന്നാണ് ഹണി റോസിന്റെ പക്ഷം. മലയാള സിനിമയിൽ ശാരീരികമായ അതിക്രമം ഉണ്ടാകുന്നത് വിരളമാണെന്നും ഹണി റോസ് ചൂണ്ടിക്കാട്ടുന്നു. എന്റെ അറിവിൽ ഫോൺ കോളുകളിലൂടെയോ നേരിട്ടോ സംസാരിക്കുകയാവും ചെയ്യുക. നമുക്കതിന് മറുപടി പറയാൻ സാധിക്കില്ലേ? വ്യക്തമായ മറുപടി നൽകും. പിന്നെ ആ മനുഷ്യൻ മുന്നിലേക്ക് വരില്ല. അപ്പോഴും അവസരത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടാകുന്നത് അവിടെ കിടക്കുന്നു. അതോടെ ആ പടത്തിലേക്കും ആ വ്യക്തിയുടെ സിനിമകളിലേക്കും നമ്മളെ വിളിക്കാതാവും. കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വൃത്തികേട് നമ്മൾ കഴിവുള്ള ആളാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തയ്യാറായാലേ വർക്കുള്ളൂ എന്ന അവസ്ഥയാണ്. പുതിയ ആളായി ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ നമ്മൾ എസ്റ്റാബ്ലിഷ് ആയിരിക്കില്ല. അപ്പോഴായിരിക്കും ഈ ചൂഷണം ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരിക. പേടിക്കേണ്ടതായ സാഹചര്യം ഒരു മേഖലയിലുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാളെ ശാരീരികമായി ആക്രമിക്കുന്ന തരത്തിലെത്തിയാൽ മാത്രമേ അത്തരമൊരു സാഹചര്യം ഉണ്ടെന്ന് പറയാനാകൂ. വളരെ വിരളമായി അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോൺ കോളിലാകും അത് വരിക.
അതിന് നമുക്ക് വ്യക്തമായ ഒരു മറുപടി പറയാൻ പറ്റുമല്ലോ അല്ലേ? പിന്നെ ആ മനുഷ്യൻ ആ ഭാഗത്തേക്കേ വരില്ല. പക്ഷേ നിങ്ങൾക്ക് വരുന്ന അവസരം കിട്ടുമോ ഇല്ലയോ എന്ന ചോദ്യമുണ്ടാകും. എന്നാൽ ഇവിടെ പേടിക്കേണ്ടതില്ല, അവസരത്തിന്റെ വിഷയം അതിനിടയിലുണ്ടാകുമെന്നാണ് ഹണി റോസ് പറയുന്നത്. ട്രിവാൻഡ്രം ലോഡ്ജ്, കനൽ, അവരുടെ രാവുകൾ, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, ചങ്ക്സ്, ഇട്ടിമാണി തുടങ്ങിയവയാണ് താരത്തിന്റെ പ്രധാന ചിത്രങ്ങൾ. സമീപകാലത്ത് ബാലയ്യയോടൊപ്പം വീരസിംഹ റെഡ്ഡിയിലൂടെ തെലുങ്ക് സിനിമയിലും ഹണി ചുവടുറപ്പിച്ചു. അടുത്തിടെ തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയവർക്കെതിരെ നടി പരാതി നൽകിയതും മറ്റും വലിയ ചർച്ചയായിരുന്നു.